വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലക്ഷദ്വീപിന് വേണ്ടി സംസാരിച്ച പൃഥ്വിരാജിനെ വേട്ടയാടാൻ സംഘികളാവുന്ന പണി പലതും നോക്കിയിട്ടും രക്ഷയില്ല. സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും പൃഥ്വിരാജിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്നതല്ലാതെ സംഘികൾ വിചാരിച്ച ഒരു കാര്യവും നടക്കുന്നില്ല. മൂത്രത്തിൽ പൗരുഷം പരിശോധിക്കാൻ പോയ ജനം ടി വി ആവട്ടെ രാവിലെയോടെ പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു തരത്തിലും പൃഥ്വിരാജിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയാതെ വന്നതോടെ സംഘികൾ പുതിയ അടവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പൃഥ്വിരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ തകർക്കുക, പൃഥ്വിരാജിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്യുക, ഇതാണ് സംഘികളുടെ പുതിയ ലക്ഷ്യം. അൺഫോളോ ചെയ്യുന്നത് സംഘികളുടെ പവർ കാണിക്കാൻ കഴിയുമെന്നാണ് സംഘികളുടെ വിശ്വാസം. അൺഫോളോ ക്യാമ്പയിന്റെ പിന്നിലെ ലക്ഷ്യവും ഇതുതന്നെയാണ്. എന്നാൽ പതിവ് പോലെ സംഘികളുടെ ഈ അൺഫോളോ ക്യാമ്പയിൻ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. പൊട്ടിയെന്ന് മാത്രമല്ല, വളരെ കൗതുകകരമായ ഒരു സംഭവം കൂടി ഈ അൺഫോളോ ക്യാമ്പയിന് പിന്നിലുണ്ട്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ നിന്ന് നേടിയത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് വോട്ടുകളാണ്. കൂടാതെ ബി ജെ പിയും ബി ഡി ജെ എസും എ ഐ ഡി എം കെയും ഒക്കെയായി കേരളത്തിൽ എൻ ഡി എക്ക് കിട്ടിയത് ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകളാണ്. ഇനി പൃഥ്വിരാജിന്റെ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സിന്റെ കണക്ക് കൂടി നോക്കാം. പൃഥ്വിരാജിന് ഫേസ്ബുക്കിൽ മാത്രം നാല് പോയിന്റ് ഒരു മില്യൺ, അതായത് നാൽപ്പത്തിയൊന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പൃഥ്വിക്കുള്ളത് മുപ്പത്തിയൊന്ന് ലക്ഷം ഫോളോവേഴ്സ് ആണ്. ഇനി എങ്ങനെ കണക്ക് കൂട്ടിയാലും കേരളത്തിൽ എൻ ഡി എക്ക് കിട്ടിയതിനേക്കാൾ എത്രയോ കൂടുതൽ ഫോളോവേഴ്സ് പൃഥ്വിക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്. ആ പൃഥ്വിരാജിനെതിരെയാണ് സംഘികൾ അൺഫോളോ ക്യാമ്പയിൻ ആരംഭിച്ചത്. കേരളത്തിലും കേരളത്തിന് പുറത്തുമായി ഒരുപാട് ആരാധകരുള്ള പൃഥ്വിക്കെതിരെയാണ് ഇത്തരത്തിൽ അൺഫോളോ ക്യാമ്പയിൻ നടത്തിയതെന്നും മറ്റൊരു മണ്ടത്തരം. ഏതായാലും പൃഥ്വിരാജിനെ അൺഫോളോ ചെയ്യാൻ വന്ന സംഘികൾ പൃഥ്വിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം കണ്ടും തങ്ങൾക്ക് കിട്ടിയ വോട്ടിന്റെ എണ്ണം കണ്ടും കണ്ടം വഴി ഓടിക്കാണുന്നു. ഏതായാലും ലക്ഷദ്വീപിനെ പിന്തുണച്ചതിന്റെ പേരിൽ പൃഥ്വിരാജിനെതിരെ വ്യാപകമായി സംഘപരിവാർ ആക്രമണം നടത്തുന്നുണ്ട്. ജനം ടി വി വരെ അദ്ദേഹത്തിന്റെ അച്ഛനെതിരെ വളരെ മോശമായ ഒരു പരാമർശം നടത്തിയിരുന്നു. പിറ്റേ ദിവസം പൃഥ്വിരാജിന് വലിയ രീതിയിൽ ഇക്കാര്യത്തിൽ പിന്തുണ ലഭിച്ചതോടെ ജനം ടി വി പിറ്റേനാൾ തന്നെ ഈ പോസ്റ്റ് മുക്കുകയായിരുന്നു. ഏതായാലും പൃഥ്വിരാജിന്റെ ആരാധകർ ഇപ്പോൾ കേരളത്തിലെ സംഘികളോട് അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പൃഥ്വിരാജ് പറഞ്ഞ ഒരു ഡയലോഗ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്, ആളറിഞ്ഞ് കളിക്കണം എന്നുള്ളത്. News desk, Public Kerala.